നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ടാക്ടിക്സിലേക്ക് സ്വാഗതം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റിലെ വൈറ്റ് വാഷിന് ശേഷം അതിശക്തമായ തിരിച്ചുവരവാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദിന പരമ്പര സ്വന്തമാക്കിയതിന് പിന്നാലെ 2020-യിലെ ആദ്യ മത്സരത്തിലും അതിഗംഭീരമായ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. നമുക്കിപ്പം MSK ഉണ്ട്. MSK, 101 റൺസിൻ്റെ ഒരു വമ്പൻ വിജയം. അതായത് റൺസ് അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ 20-യിലെ ഏഴാമത്തെ വലിയ വിജയങ്ങളിലൊന്നാണ് ഇപ്പോൾ കട്ടക്കിൽ നിന്ന് നേടിയിരിക്കുന്നത്. ഒപ്പം തന്നെ ദക്ഷിണാഫ്രിക്കയുടെ 2020 ചരിത്രത്തിലെ ഏറ്റവും ചെറിയ സ്കോർ കൂടിയാണ് ഇവിടെ പിറന്നിട്ടുള്ളതെന്നും കൂടി. എങ്ങനെയാണ് ഈ മത്സരത്തെ കാണുന്നത്?
തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിജയമാണ്. ഇന്ത്യ നമുക്കറിയാം ടെസ്റ്റ് പരമ്പര പരാജയപ്പെട്ടു. അതിനുശേഷം ഏകദിന പരമ്പര വന്നു. ഏകദിന പരമ്പര ഇന്ത്യ നേടി. അതിനുശേഷം T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇത്രയും നല്ലൊരു റൺസിന് 101 റൺസ് എന്ന് പറയുമ്പം T20 മത്സരത്തിൽ 101 എന്ന് പറയുമ്പോൾ വലിയൊരു സംഖ്യയാണ്. അപ്പോൾ അത്രയും വലിയൊരു സംഖ്യ, അത്രയും വലിയൊരു റൺസിന് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ 5 മത്സരങ്ങളടങ്ങിയ പരമ്പരയിലെ ഒരു ബ്രില്യൻ സ്റ്റാർട്ട് എന്ന് തന്നെ പറയാം ഈ ഒരു വിജയത്തെക്കുറിച്ചിട്ട്. പിന്നെ ഈ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നുള്ളത് hardik pandya, അദ്ദേഹത്തെ നമ്മൾ കഴിഞ്ഞ ടാക്ടിക്സിലടക്കം പറഞ്ഞു പാണ്ഡ്യ ഒരു എക്സ് ഫാക്ടർ ആയിരിക്കും എന്നുള്ള രൂപത്തിൽ പറഞ്ഞിരുന്നു. കൃത്യമായിട്ടും പാണ്ഡ്യ തന്നെയാണ് ഈ രണ്ട് ടീമുകളുടെയും തമ്മിലുള്ളൊരു ഡിഫറൻസ് ആയിരുന്നു നമുക്ക് ഫീൽ. ഇന്ത്യൻ ബോളേഴ്സൊക്കെ നന്നായിട്ട് ബോൾ ചെയ്തു, അത് ശരി തന്നെ. പക്ഷേ പാണ്ഡ്യ ക്രീസിലെത്തുന്നത് വരെ ഇന്ത്യയുടെ സ്കോർ എന്ന് പറയുമ്പോൾ ഒരു 150-ക്കുള്ളിൽ അല്ലെങ്കിൽ അങ്ങനെയായിരുന്നു ഇന്ത്യയുടെ സ്കോർ നില പോയിരുന്നത്. കാരണം പാണ്ഡ്യയുടെ അതെ അതിലും താഴെ ഒരു പക്ഷേ അങ്ങനെ അതിലും താഴെയായിരിക്കാനുള്ള സാധ്യത പോലും ഉണ്ട് എന്ന് നമ്മൾ കരുതിയൊരു സമയമായിരുന്നു.
അതിലും താഴെയായി
പക്ഷേ പാണ്ഡ്യ ക്രീസിലേക്ക് എത്തുന്നു, അദ്ദേഹം തകർപ്പൻ ഫോമിൽ, അതായത് എവിടെയാണ് പ്രഷർ എന്നുള്ള രീതിയിൽ അദ്ദേഹം ബാറ്റ് ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ഒരു പ്രഷറും ബാധിക്കുന്നില്ല. കാരണം പാണ്ഡ്യക്ക് തൊട്ട് മുമ്പ് ഇറങ്ങിയ തിലകും അതുപോലെ തന്നെ അക്സർ പട്ടേലൊക്കെ പ്രഷർ കൊണ്ട്, ഭീകര പ്രഷർ കൊണ്ട് അവർ ഒരുപാട് പന്തുകൾ ഡോട്ടായിട്ട് കളയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ശരിക്കും എനിക്കൊന്ന് അവിടെ ഇന്ത്യക്കൊരു ടാക്ടിക്കൽ എറർ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അക്സർ പട്ടേലിൻ്റെ ശേഷമാണ് ശിവം ദൂബെയും അതുപോലെ തന്നെ ജിതേഷ് ശർമ്മയൊക്കെ ഇറങ്ങിയത്. ശരിക്കും അക്സർ ഒരു പ്രോപ്പർ T20 ബാറ്ററൊന്നുമല്ല. ശരിക്കും അക്സർ ഒരു ഓൾറൗണ്ടറാണ്, ബോളിംഗ് ഓൾറൗണ്ടറാണ്. ഇവർ രണ്ടുപേരും ഉള്ളപ്പോൾ അവർ കഴിഞ്ഞിട്ടാണ് അക്സർ വരേണ്ടത്. പക്ഷേ ജിതേഷ് ശർമ്മയും അത് ജിതേഷിനോ അല്ലെങ്കിൽ ശിവം ദൂബെക്കോ സ്ഥാനക്കാരൻ നൽകണമായിരുന്നു.
ജിതേഷിന് സ്ഥാനം കയറ്റം നൽകണമായിരുന്നു അവിടെ.
പക്ഷേ ഇന്ത്യ പിന്നെ പഴയതുപോലെ അക്സർ ഒരുപാട് ഇമ്പാക്ട്ഫുൾ ഇന്നിങ്സ് ഒക്കെ T20-യിൽ നടത്തിയിട്ടുണ്ടാകാം. പക്ഷേ അക്സറിൻ്റെ പൊസിഷൻ ഇവർ രണ്ടുപേരുള്ളപ്പോൾ അക്സർ അത് കഴിഞ്ഞിട്ട് വരേണ്ട ഒരു ബാറ്റ്സ്മാൻ ആയിരുന്നു. പക്ഷേ അക്സറിനെ ആ ഒരു പൊസിഷനിൽ ഇറക്കി അത് ബാക്ക് ഫയർ ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാരണം അക്സർ അത്രയും പന്തുകൾ മുട്ടി, അതായത് 100 സ്ട്രൈക്ക് റേറ്റിൻ്റെ അടുത്ത് മാത്രമാണ് അദ്ദേഹത്തിന് ഈ മത്സരത്തിൽ റൺസ് നേടാൻ കഴിഞ്ഞത്. അതുപോലെ തിലക് വർമ്മ വളരെ അപ്രതീക്ഷിതമായ ഒരു ദുരൂഹമായ ഒരു ഇന്നിങ്സാണ് കാഴ്ചവെച്ചത്. കാരണം ഇങ്ങനെയൊന്നും ആ തിലക് വർമ്മ ഇത്രയും എന്താ പറയുക ഡിഫൻസീവ് മൂഡിൽ കളിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഡിഫൻസീവ് ഫുട്ടിൽ കണ്ടിട്ടില്ല നമ്മൾ.
പക്ഷേ hardik pandya ഈ ക്രീസിലെത്തിയ സമയം മുതൽ അദ്ദേഹം അറ്റാക്ക് ചെയ്യുകയായിരുന്നു. മറ്റുള്ളവരുടെ പ്രഷറോ മറ്റു കാര്യങ്ങളോ ഒന്നും അദ്ദേഹം മൈൻഡ് ചെയ്യുന്നില്ല. അദ്ദേഹം വളരെ മനോഹരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സ് കാഴ്ചവെക്കുന്നു, അതിവേഗം 50 നേടുന്നു. പിന്നെ അത് മാത്രമല്ല, ആ ഒരു ഇന്നിങ്സ് തന്നെയാണ് ഒരു ഡിഫറൻസ് ആയത്. ഇന്ത്യക്ക് 170-ൻ്റെ മുകളിലുള്ള ഒരു സ്കോർ ലഭിച്ചതിന് കാരണം ഹാർദിക്കിൻ്റെ ഈ ഒരു ഇന്നിങ്സാണ്. അത് മാത്രമല്ല, ഹാർദിക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ cricket ഇൽ ഇപ്പോൾ നിലവിലുള്ള ഈ ടീമിൽ നമ്മൾ അവഗണന അനുഭവപ്പെടുന്ന ഒരുപാട് കളിക്കാരുടെ പേര് പറഞ്ഞു. അതേപോലത്തെ ഒരു കളിക്കാരൻ തന്നെയാണ്, അതായത് കടുത്തൊരു അവഗണന നേരിട്ടൊരു കളിക്കാരൻ തന്നെയാണ് hardik pandya. കാരണം നമുക്കറിയാം, ഗൗതം ഗംഭീർ കോച്ചായതിനു ശേഷം hardik pandya ആയിരുന്നു ആ സമയത്ത് ഇന്ത്യയുടെ T20 നായകൻ. hardik pandya ആ സമയത്ത് 16 മത്സരങ്ങളിൽ ക്യാപ്റ്റനായ സമയത്ത് 10 മത്സരങ്ങളിലും ഇന്ത്യയെ വിജയിപ്പിച്ച ഒരു 65%-ന് മുകളിൽ വിജയ ശതമാനമുള്ളൊരു ക്യാപ്റ്റനായിരുന്നു. പക്ഷേ ഹാർദിക്കിൽ നിന്നും ക്യാപ്റ്റൻസി എടുത്തു മാറ്റി സൂര്യക്ക് നൽകുകയായിരുന്നു ഗംഭീർ കോച്ചായതിനു ശേഷം ആ സമയത്ത് ചെയ്തിരുന്നത്. hardik pandya സ്ഥിരമായി പരിക്കിൽ നിൽക്കുന്ന ഒരാളാണ് എന്നുള്ള ഒരു രൂപത്തിൽ അദ്ദേഹം പിന്നെ അതിനുശേഷം ഹാർദിക് ടീമിലേക്ക് വന്നും പോയൊക്കെ ഇരിക്കുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം കളിച്ച കളികളിലൊക്കെയും ഈ സൂര്യ ക്യാപ്റ്റനായതിനു ശേഷം സൂര്യയുടെ വിജയ ശതമാനം 85% ആണ്. കാരണം അത്രയും മത്സരങ്ങൾ അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. പക്ഷേ സൂര്യ ക്യാപ്റ്റനായതിനു ശേഷം വിജയിച്ച മത്സരങ്ങളിലൊക്കെയും ഹാർദിക്കിൻ്റെ ഒരു കൈ നമ്മൾ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇമ്പാക്ട്ഫുൾ ഇന്നിങ്സുകൾ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ബോളിംഗ് പെർഫോമൻസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഹാർദിക്കിൻ്റെ ഒരു വിജയം എന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു മത്സരത്തെ പറയാം.
തീർച്ചയായിട്ടും ഹാർദിക്കിന്റെ ഒരു വൻ കമ്പാക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് വലിയ ഇഞ്ചുറിയിലെ തുടർന്ന് അദ്ദേഹം 2 മാസത്തോളമായിട്ട് വിശ്രമത്തിലായിരുന്നു. പിന്നീട് അദ്ദേഹം സയ്യിദ് മുഷ്താഖ് അലിയിൽ കളിക്കുന്നു. അവിടെ ഒരു ഗംഭീരമായ പെർഫോമൻസ് അദ്ദേഹം നടത്തുന്നുണ്ട് ബാറ്റിങ്ങിൽ. തിരിച്ചു വരുമ്പോൾ ഇന്ത്യക്ക് ആവശ്യമുള്ള ഒരു MVP എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒരു പ്ലെയർ തന്നെയാണ്, മോസ്റ്റ് വാല്യൂബിൾ പ്ലെയർ തന്നെയാണ്. അതായത് ഹാർദിക്കിന് പകരം നമ്മൾ ഒരുപാട് ഓൾറൗണ്ടേഴ്സിനെ ഇടക്കാലത്ത് പരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി വരുന്നു, ശിവം ദുബെ വരുന്നു. പക്ഷേ ഹാർദിക്കിന്റെ ഒരു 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 കാലിബറുണ്ട്. ഹാർദിക്കിന്റെ ഒരു ഒരു അതിഭീകരമായ ഒരു വല്ലാത്തൊരു സാധനം പുള്ളി ഗ്രൗണ്ടിൽ പ്രകടിപ്പിക്കാറുണ്ട്.
ഓറ
ഒരു ഓറയുണ്ട് ഹാർദിക്കിന് തീർച്ചയായിട്ടും. ആ ഒരു സംഭവം കൃത്യമായിട്ടൊന്ന് കാണുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഓരോ ബൗണ്ടറിക്ക് ശേഷമുള്ള അദ്ദേഹത്തിന്റെ സെലിബ്രേഷൻ ആയിക്കോട്ടെ, 50ക്ക് ശേഷമുള്ള സെലിബ്രേഷൻ ആയിക്കോട്ടെ, ഹാർദിക് ക്രീസിലുണ്ടാകുമ്പോൾ അദ്ദേഹം അല്ലെങ്കിൽ ഹാർദിക് ബോൾ കൊണ്ടുവരുമ്പോൾ ഇന്ത്യക്ക് ഒരു വല്ലാത്ത പ്രതീക്ഷ എവിടേക്കോ ഉണ്ട്. അത് കൃത്യമായിട്ട് അതൊരു ഒരു ഒരു എക്സലന്റ് പ്ലെയർക്ക് മാത്രം സാധ്യമാകുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ വിരാടിനൊക്കെ ഉള്ള പോലെ തന്നെയുള്ളൊരു ഓറയുള്ള പ്ലെയർ തന്നെയാണ് അദ്ദേഹം.
എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതെ, എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഹാർദിക്കിന്റെ ഒരു സിക്സ് ഉണ്ടായിരുന്നു, ഒരു നോ ലുക്ക് സിക്സ്. വിരാടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, വിരാട് കോഹ്ലി കഴിഞ്ഞ മത്സരത്തിൽ, ഏകദിന മത്സരത്തിൽ അവസാനത്തെ മത്സരത്തിൽ അദ്ദേഹം ഒരു നോ ലുക്ക് ഷോട്ടിലൂടെ ഒരു സിക്സ് നേടിയിരുന്നു.
അതെ അതെ അതെ.
ഈ മത്സരത്തിൽ
അപ്പൊ തന്നെ ഒരു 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 അപ്പർ കട്ട് എന്ന് പറയാനും പറ്റില്ല, ഒരു സൈഡ് കട്ട് പോലെ തോന്നുന്ന ഒരു സിക്സറും വന്നു ഹാർദിക്കിന്റെ അടുത്തുനിന്ന്.
അതെ, ഹാർദിക്കിന്റെ ആ നോ ലുക്ക് ഷോട്ട്, ഒരു ബാറ്റ്സ്മാൻ എപ്പോഴാണ് നോ ലുക്ക് ഷോട്ട് കളിക്കുക? കാരണം അത്രയും കോൺഫിഡൻസ് ഉള്ള സമയം.
അത്രയും കോൺഫിഡൻസ് ഉള്ള സമയത്ത്.
അപ്പോൾ ഇതിൽ നമ്മൾ ഡെവാൾഡ് ബ്രേവിസ് രണ്ടാമത്തെ ഏകദിന മത്സരത്തിൽ ഇങ്ങനെ ഒരു നോ ലുക്ക് ഷോട്ട് കളിക്കാറുണ്ട്, കളിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യയും വിരാട് കോഹ്ലിയും കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഇതേപോലെ ഒരു നോ ലുക്ക് ഷോട്ടുമായിട്ട് കളം നിറഞ്ഞു എന്ന് പറയുമ്പോൾ അവർ അത്രയും കോൺഫിഡൻസോടുകൂടിയാണ് കളിക്കുന്നതെന്നാണ് സാരം.
മാത്രമല്ല എതിരാളികളെ മാനസികമായിട്ട് തളർത്താൻ അതുകൊണ്ട് കഴിയും. ഓപ്പോസിറ്റുള്ള ബോളർ പിന്നെ ക്ലൂലെസ് ആണ്, എന്ത് ചെയ്തിട്ടും ബോൾ നോക്കാതെ ഇദ്ദേഹം അടിക്കുകയാണ്.
അതെ, ഇനി
പിന്നെ ഇപ്പൊ എങ്ങോട്ട് എറിയാന്നുള്ളൊരു കൺഫ്യൂഷൻ വരും ബോളർക്ക്. ആ രീതിയിൽ ബോളറെ കംപ്ലീറ്റ്ലി ഔട്ട് ക്ലാസ് ചെയ്യുന്ന ടൈപ്പ് പ്രകടനം ഹാർദിക്കിന്റെ. തീർച്ചയായിട്ടും ഹാർദിക്കിന്റെ വരവ് ഇന്ത്യൻ ക്യാമ്പിന് വല്ലാത്തൊരു എനർജി തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ തുടക്ക മത്സരത്തിൽ തന്നെ, ആദ്യ മത്സരത്തിൽ തന്നെ നമ്മൾ കണ്ടതും. ഒപ്പം തന്നെ സൂര്യയിലേക്ക് വരുമ്പോൾ സൂര്യ ക്യാപ്റ്റനായി തുടങ്ങുന്നത് ഓസ്ട്രേലിയക്കെതിരായ T20 പരമ്പരയിലാണ്. അത് 4-1 ഇന്ത്യ വിജയിക്കുന്നു. സൂര്യയുടെ അവസാനം കഴിഞ്ഞ പരമ്പരയും ഓസ്ട്രേലിയക്കെതിരെ തന്നെയായിരുന്നു. അത് 2-1 ഇന്ത്യ പരമ്പര സ്വന്തമാക്കുന്നു ഓസ്ട്രേലിയയിൽ വെച്ചിട്ട്. അപ്പോൾ തുടർച്ചയായിട്ടൊരു 8 പരമ്പരകൾ suryakumar yadav ക്യാപ്റ്റനായിട്ട് തിളങ്ങാണ്. അതിനകത്ത് ഒരു ഏഷ്യ കപ്പും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് അതിഗംഭീരമായ പെർഫോമൻസ് അദ്ദേഹം നടത്തുന്നു. പക്ഷേ ബാറ്റർ എന്നുള്ള നിലയ്ക്ക് ഇന്നത്തേതുൾപ്പെടെ വളരെ വളരെ മോശം പെർഫോമൻസാണ് സൂര്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ.
സൂര്യ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ലൈവ് ചർച്ച ചെയ്യുന്നതാണ് ശുഭ്മാൻ ഗില്ല്.
ശുഭ്മാൻ ഗിൽ.
ശുഭ്മാൻ ഗില്ലിനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സഞ്ജു സാംസണെ കുറിച്ച് പറയേണ്ടി വരും.
അതെ
ഇന്ന് ഉറപ്പായിട്ടും sanju samson കളിക്കുമെന്ന് കരുതി. കാരണം ഈ രണ്ട് പരമ്പര, ദക്ഷിണാഫ്രിക്കക്കെതിരായ 5 മത്സരം, ന്യൂസിലൻഡിനെതിരായ 5 മത്സരം, 10-10 മത്സരമാണ് വേൾഡ് കപ്പിന് മുമ്പ് ഇന്ത്യക്കുള്ളത്. അതിൽ ഈ 10 മത്സരങ്ങളിൽ കളിക്കുന്ന ഒരു സ്ക്വാഡ് തന്നെയായിരിക്കും വേൾഡ് കപ്പിനും കളിക്കാൻ പോകുന്നത്, 11-ൽ ഉണ്ടാവുക എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ദക്ഷിണാഫ്രിക്കക്കെതിരായ ഇന്നത്തെ മത്സരം വരുമ്പോൾ എന്തായാലും sanju samson ഓപ്പണിംഗ് എന്തായാലും സഞ്ജു സാംസണെ മാറ്റി കഴിഞ്ഞു. അതിനൊരു ന്യായീകരണം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സൂര്യ കൊടുക്കുന്നുണ്ട്. ഗിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഗില്ല് തന്നെയാണ് ഓപ്പണിംഗ് സ്ഥാനത്തുണ്ടാവുക. സഞ്ജു ഏത് പൊസിഷനിലും കളിക്കാവുന്ന താരമാണ്. സഞ്ജുവിനെ ലോവർ ഓർഡറിലേക്കായിരിക്കും പരിഗണിക്കുക എന്നുള്ള രീതിയിലൊക്കെ വെച്ച് ഒരു 4-ാം നമ്പറിൽ 5-ാം നമ്പറിലൊക്കെയാണ് നമ്മൾ കാണുന്നുള്ളൂ. പക്ഷേ അതിൽ പോലും സഞ്ജുവിനെ കളിപ്പിക്കുന്നില്ല, പകരം ജിതേഷിനെ കളിപ്പിക്കുന്നു. സഞ്ജുവിനെ നമ്മുടെ പ്രേക്ഷകരൊക്കെ സ്ഥിരം കമന്റ് അടിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് സഞ്ജുവിന് വേണ്ടി വാദിക്കുന്നത്, ഫുൾ ടൈം സഞ്ജുവിനുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത്രമാത്രം അവഗണന നേരിടുന്നു. അവഗണന നേരിടുന്നു മാത്രമല്ല, പെർഫോമൻസ് കൊണ്ട് എന്ത് കാര്യത്തിലാണ് നമ്മൾ സഞ്ജുവിനെ തുലനം ചെയ്യുന്നത്? ഇപ്പോൾ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള പ്രകടനം മാത്രം എടുക്കാം. T20-യിലെ പെർഫോമൻസ് നോക്കാം. 4 കളിയാണ് സഞ്ജു സൗത്ത് ആഫ്രിക്കക്കെതിരെ T20-യിൽ കളിച്ചിട്ടുള്ളത്. അതിൽ 2 സെഞ്ചുറി ഉണ്ട്, 190 അടുത്ത് സ്ട്രൈക്ക് റേറ്റ് ഉണ്ട്, ആവറേജ് 75+ ആവറേജ് ഉണ്ട്. സഞ്ജുവിനെ വിട്ടുന്നു, പകരം ഗില്ലിനെ കൊണ്ടുവന്നു. ഗില്ലിൻ്റെ പെർഫോമൻസ് എന്താ? കഴിഞ്ഞ വൈസ് ക്യാപ്റ്റനായ ശേഷം 12 ഇന്നിങ്സുകളാണ് T20-യിൽ ഗില്ല് കളിച്ചിട്ടുള്ളത്. അതിൽ ഒരു 50 പോലും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ്.
അതെ.
ബെസ്റ്റ് ഒരു 40+ ആണ്.
ഞാൻ നോക്കിയായിരുന്നു.
ഒപ്പം തന്നെ സഞ്ജുവിൻ്റെ ഇല്ല, ഒരു കാര്യം കൂടി പറയട്ടെ, സഞ്ജുവിൻ്റെ സയ്യിദ് മുഷ്താഖ് അലിയിൽ ഇപ്പോൾ പിന്നെ ഓപ്പണിംഗ് സ്ലോട്ടൊന്ന് മാറ്റി ഗില്ലിനെ കളിക്കട്ടെ, ഗില്ലിന് ഒരു പ്രിവിലേജ് അക്കാര്യത്തിൽ ഗില്ലിനുണ്ട് എന്ന് തന്നെ നമുക്ക് വെക്കാം. ശരി, ഇനിയിപ്പോൾ 5-ാം നമ്പറിൽ 6-ാം നമ്പറിൽ കളിക്കുമ്പോൾ വിക്കറ്റ് കീപ്പറായിട്ട് കളിക്കുമ്പോൾ അവിടെ ജിതേഷിനെ കളിപ്പിക്കുന്നു. ജിതേഷും സഞ്ജു നമുക്കൊന്ന് ഇപ്പോൾ റീസെൻ്റ്ലി കമ്പയർ ചെയ്ത് നോക്കാം. അവർ രണ്ടുപേരും വരുന്നത് മുഷ്താഖ് അലി ട്രോഫി കളിച്ചുകൊണ്ടാണ് T20 format. അതിൽ രണ്ടുപേരും 6 മത്സരമാണ് കളിച്ചിട്ടുള്ളത്. സഞ്ജു 233 റൺസ് എടുക്കുന്നു. അതിൽ അവസരം കളിച്ചതിൽ മുംബൈക്കെതിരെ നടന്ന പെർഫോമൻസ് 46 റൺസ് 23 ബോളിൽ, അത്രയും ബെസ്റ്റ് ബൗളേഴ്സുള്ള ആസാമിനെതിരെ എല്ലാവരും തകർന്നൊരു മാച്ചിനകത്ത് സഞ്ജു ഒരു 70+ ടീമിനെ ഒറ്റയ്ക്ക് നയിക്കുന്നുണ്ട് ആ മത്സരം കേരളം തോറ്റെങ്കിൽ പോലും. അപ്പോൾ അത്തരത്തിൽ 233 റൺസ് 6 മത്സരത്തിൽ നിന്ന് സഞ്ജു ഉണ്ട്, അതിൽ 2 നോട്ട് ഔട്ടും ഉണ്ട്. ജിതേഷിൻ്റെ നോക്കുമ്പോൾ ആകെ 90 റൺസാണ് 6 മത്സരത്തിൽ അദ്ദേഹമുള്ളത്. ഒരു 50 പോലും അദ്ദേഹം നേടുന്നില്ല എന്ന് മാത്രമാണ്. ഒപ്പം മറ്റേ എമർജിംഗ് ഏഷ്യ കപ്പിൽ ബംഗ്ലാദേശിനെതിരെ പോലും മോശം പെർഫോമൻസ് നടത്തി ക്യാപ്റ്റനായിട്ടും പ്ലെയറായിട്ടും അട്ടർ ഫ്ലോപ്പ് പെർഫോമൻസാണ് ജിതേഷ് നടത്തിയത്. അപ്പോൾ എന്ത് കാര്യത്തിലും പെർഫോമൻസ് ആയിക്കോട്ടെ, ക്യാപ്റ്റൻസി മെറ്റീരിയൽ നോക്കട്ടെ, ഏത് ലെവലിൽ വെച്ച് നോക്കിയാലും ഗില്ലിനേക്കാളും ജിതേഷിനേക്കാളും എത്രയോ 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 മുകളിലാണ് സഞ്ജു. പക്ഷേ സഞ്ജുവിന് സ്ലോട്ട് കൊടുക്കുന്നില്ല. ഇനി MSK പറഞ്ഞു.
ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ശുഭ്മാൻ ഗില്ലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഈ സമീപകാലത്ത് സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയായിരുന്നു. അവസാനത്തെ 13 മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്കോർ എന്ന് പറയുമ്പം 20, 10, 5, 47, 29, 4, 12, 37 not out, 5, 15, 46, 29, 4.
നമ്മൾ പഴയ ലാൻഡ് ലൈൻ നമ്പറൊക്കെ പറയില്ലേ, 0484 എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്നത് അതുപോലെയാണ്.
ഇതാണ്. അതെ അതെ അതായത് കഴിഞ്ഞ 13 T20 ഇന്നിങ്സിൽ നിന്നും അദ്ദേഹം ആകെ 3 പ്രാവശ്യമാണ് 30 റൺസിന് മുകളിൽ നേടിയിട്ടുള്ളത്. അതായത് 13 ഈ റൺസ് മാത്രമല്ല, ഈ 13 മത്സരങ്ങളിലും അദ്ദേഹം ഓപ്പണറായിട്ടാണ് കളിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്നിട്ട് പോലും 30 റൺസിന് മുകളിൽ ക്രോസ് ചെയ്തത് വെറും 3 പ്രാവശ്യമാണ്. ഇതേ സമയത്ത് തന്നെ സൂര്യയുടെ ബാറ്റിംഗ് പെർഫോമൻസ് നോക്കുമ്പോൾ ഇതേപോലെ തന്നെ കഴിഞ്ഞ 13 ഇന്നിങ്സിൽ നിന്നും സൂര്യകുമാർ യാദവും വെറും 3 പ്രാവശ്യമാണ് 30 റൺസിന് മുകളിൽ നേടിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും ബാറ്റിംഗ് പെർഫോമൻസുകൾ നോക്കുമ്പോൾ ഭയങ്കര വീക്കാണ്. സൂര്യ ഫോമൗട്ടിൻ്റെ വലിയൊരു പിന്നെ ഘട്ടത്തിലാണുള്ളത്. കാരണം സൂര്യ തീർച്ചയായിട്ടും
ഇനിയിപ്പോ ഈ ഒരു സൂര്യ ഇപ്പോ വേൾഡ് കപ്പിന് ശേഷം സ്വാഭാവികമായിട്ടും സൂര്യക്ക് ഏജുമായി, പകരം മാറ്റി കൊണ്ടുവരാനുള്ളത്
അതെ,
ഗില്ലിനെയാണ്. അപ്പോൾ രണ്ട് ബാറ്റർമാരും അട്ടർ ഫ്ലോപ്പിലാണ് കളിക്കുന്നത്,
അതാണ് എൻ്റെ ഒരു പ്രത്യേക, അതായത് ഈ ശുഭ്മാൻ ഗില്ലിന് വേണ്ടിയിട്ടാണ് ഈ T20 പരമ്പരയുടെ സെലക്ഷൻ പോലും വൈകിച്ചത് നമുക്കറിയാം.
വൈകിപ്പിച്ചത്
അപ്പോൾ പക്ഷേ എന്നിട്ടും ആദ്യ മത്സരത്തിൽ അദ്ദേഹം ഫ്ലോപ്പായി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് സഞ്ജുവിനൊരു അവസരം കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇതേ നേരത്തെ ജയേഷ് പറഞ്ഞതുപോലെ ഇതേ സൗത്ത് ആഫ്രിക്കക്കെതിരെ തന്നെയാണ് 2 സെഞ്ചുറികൾ നേടിയിട്ടുള്ളൊരു പ്രീവിയസ് റെക്കോർഡ് സഞ്ജുവിനുണ്ട്. നമ്മളങ്ങനെ മുമ്പൊക്കെ നമ്മളൊരു ടീം 11 പ്രഖ്യാപിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രീവിയസ് റെക്കോർഡ് മറ്റൊക്കെ നോക്കാറുണ്ടായിരുന്നു.
ഉണ്ട്.
പക്ഷേ ഇവിടെ ശുഭ്മാൻ ഗിൽ എത്ര വീക്കായിട്ട്
അതായത് സഞ്ജുവിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇന്റർനാഷണൽ നോക്കുന്നില്ല, ഡൊമസ്റ്റിക് നോക്കുന്നില്ല. അപ്പോൾ ഗംഭീർ അഗാർക്കറൊക്കെ പറയുന്നത് ഡൊമസ്റ്റിക് പോയി തെളിയിച്ചു വരും, ഡൊമസ്റ്റിക് തകർത്തു വരും, ഡൊമസ്റ്റിക് ഇതാക്കി വരും.
ഷമി,
ഏറ്റവും ടോപ്പ് സീനിയർ പ്ലേയേഴ്സായ വിരാടിനോടും രോഹിത്തിനോടും അത്രയും ഫോമിൽ കളിക്കുമ്പോൾ പോലും, അതായത് റാങ്കിങ്ങിൽ ഒന്നും രണ്ടും നിൽക്കുന്ന പ്ലേയേഴ്സിനോട് പോലും പറയുന്നത് നിങ്ങൾ ഡൊമസ്റ്റിക് പോയിട്ട് കളിച്ചു വരാനാണ്. അപ്പോൾ അതിൽ ഡൊമസ്റ്റിക്കിലെ പെർഫോമൻസ് നോക്കുമ്പോൾ ഡൊമസ്റ്റിക്കിലും സഞ്ജു ഗംഭീര. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, 6 മത്സരങ്ങളിൽ നിന്ന് 233 റൺസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മുഷ്താഖ് അലി അദ്ദേഹത്തിനുണ്ട്.
അതെ അതെ
എന്നിട്ടും അദ്ദേഹത്തിനെ കളിപ്പിക്കുന്നില്ല.
അതെ,
ഇന്റർനാഷണൽ നോക്കുമ്പോൾ ആ കണക്കും നമ്മൾ പറഞ്ഞു, എന്നിട്ടും അദ്ദേഹത്തിനെ കളിപ്പിക്കുന്നില്ല. ഇനി എന്ത് ചെയ്യുന്നുള്ളതാണ്.
അല്ല, കൃത്യമായൊരു അവഗണന സഞ്ജുവിന് കൃത്യമായ അവഗണന അവിടെ നേരിട്ടിട്ടുണ്ട്. ആ സഞ്ജു ഇപ്പം കഴിഞ്ഞ
പക്ഷെ സഞ്ജു ഏതെങ്കിലും ഒരു മാച്ച്, ഒരു പെർഫോമൻസ് ഒരു മാച്ചിൽ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വാതോരാതെ പറയാൻ, ആ പെർഫോമൻസ് മോശമായി, ക്രൂഷ്യൽ ഘട്ടത്തിൽ കളിക്കുന്നില്ല എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ ഇതാവും. ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ ഒരു മത്സരമാണ് അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയത്. അന്ന് എല്ലാവരും അട്ടർ ഫ്ലോപ്പാണ്, തിലകൊഴിച്ച് ബാക്കി എല്ലാവരും ഫ്ലോപ്പ് പെർഫോമൻസ് ആണ് നടത്തിയത്. പക്ഷേ സഞ്ജുവിൻ്റെ പെർഫോമൻസ് എല്ലാവരും എടുത്തു പറയുന്നു.
മാത്രമാണ് കണക്കിൽ.
ആ ഒരൊറ്റ കാരണം പറഞ്ഞിട്ട് പിന്നീടുള്ള മത്സരങ്ങളിൽ ജിതേഷിനെ കളിപ്പിക്കുന്നു. ഏഷ്യ കപ്പിന് ശേഷം പ്രോപ്പറായിട്ടൊരു അവസരം അദ്ദേഹത്തിന് കിട്ടുന്നില്ല. ഏഷ്യ കപ്പിൽ തിലകിനും അഭിഷേകിനും ശേഷം ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം സഞ്ജു ആണ്. അതും പല പൊസിഷനിൽ കളിക്കേണ്ടി വന്ന സാഹചര്യം കൂടി സഞ്ജുവിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ വലിയ വലിയ അവഗണന സഞ്ജുവിനെ നേരിടുന്ന കാര്യത്തിലൊരു തർക്കവുമില്ല.
തീർച്ചയായിട്ടും. ഇല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ പത്രസമ്മേളനത്തിൽ, ഈ മാച്ചിന് മുമ്പായിട്ടുള്ള പത്രസമ്മേളനത്തിൽ അവിടെ കൃത്യമായിട്ടൊരു പൊളിറ്റിക്സ് തന്നെയാണ് suryakumar yadav പറഞ്ഞത്. അതായത് സഞ്ജുവിന് ഞങ്ങൾ അവസരങ്ങൾ നൽകിയിരുന്നു എന്നുള്ളൊരു ലൈനിലാണ്. അതായത് അവസരങ്ങൾ നൽകിയിരുന്നു. പക്ഷേ ശുഭ്മാൻ ഗില്ലിന് അവകാശപ്പെട്ടതാണ് ആ ഒരു പൊസിഷൻ എന്നുള്ള രീതിയിലുള്ള കൃത്യമായ ഒരു ഉത്തരമാണ്. കാരണം സഞ്ജുവിന് നമ്മൾ എത്ര പ്രാവശ്യം ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞാലും എത്ര പ്രാവശ്യം പ്രസംഗിച്ചു കഴിഞ്ഞാലും സഞ്ജുവിന് അങ്ങനെ ഒരു ചാൻസ് കിട്ടാനുള്ള സാധ്യതയില്ല.
അതേ പറഞ്ഞേ, ഗില്ലിന്റെ ഒരു പ്രിവിലേജ് എന്ന് പറയുന്നത് വലിയ സാധനമാണ്.
സഞ്ജുവിന് മുൻനിരയിൽ അതെ, ആ ഒരു പ്രിവിലേജ് അവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
suryakumar yadav കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എത്ര സഞ്ജുവിന് അവസരങ്ങൾ കൊടുത്തിരുന്നു, അതായത് അവസരങ്ങൾ കൊടുത്തിരുന്നു പക്ഷേ തിളങ്ങിയില്ല എന്നുള്ള ഒരു അതിന്റെ അടുത്തൊരു സെന്റൻസ് കൂടിയുണ്ട്. അദ്ദേഹം പറഞ്ഞില്ല, തിളങ്ങിയില്ല എന്നായിരിക്കും ഒരു പക്ഷേ അവർ വിലയിരുത്തപ്പെടുന്നത്, വ്യാഖ്യാനിക്കപ്പെടുന്നത്.
അതെ അതെ. അപ്പം സഞ്ജുവിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ 10 പെർഫോമൻസ് നന്നായി കളിച്ചു, 11-ാമത്തെ കളി മോശമായി കഴിഞ്ഞാൽ ആ 11-ാമത്തെ കളി മാത്രമേ എടുത്തു പറയുള്ളൂ. ഗില്ലിന്റെ കാര്യത്തിൽ
അല്ല, അതെല്ലാ കാലത്തും അങ്ങനെയായിരുന്നു. അതാണ്
ജിതേഷിന്റെ കാര്യത്തിലൊന്നും അത് വരുന്നില്ല. ഇപ്പൊ ഇന്നത്തെ കളി തന്നെ ഇപ്പൊ ഗില്ലിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചിലപ്പോൾ 96 റൺസിന് സെഞ്ചുറി നഷ്ടമായിരുന്നായിരിക്കും പറയാ, അല്ല ആ 4 റൺസിന് പുറത്തായി ഒരിക്കലും പറയാ. അതാണ് ഗില്ലിന് കിട്ടുന്ന പ്രിവിലേജ് എന്ന് പറയുന്നത്.
യഥാർത്ഥത്തിൽ. അതെ, അല്ല, ഞാൻ ആലോചിക്കുന്നത് sanju samson വന്നിട്ട് ഇപ്പം ഗില്ലൊക്കെ വന്ന് 2019 ആ ഒരു കാലഘട്ടത്തിലാണ് ഗില്ല് വന്നത്. സഞ്ജു അതിനും 5 വർഷം മുമ്പ് വന്നത് ആരാണ്? സഞ്ജുവിന് അവസരങ്ങൾ, അതെ അതെ, അത്രയും, അതായത് 12 വർഷം, 11-12 വർഷത്തോളമുള്ള ഒരു എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് അന്താരാഷ്ട്ര തലത്തിലുണ്ട്.
2015-ൽ അദ്ദേഹം അരങ്ങേറുന്നുണ്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട്.
പക്ഷെ എല്ലാ കാലത്തും ഇത് തന്നെയായിരുന്നു അവസ്ഥ.
കഴിഞ്ഞൊരു 3 വർഷമായിട്ട് അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് T20-യിൽ മാത്രം അവസരം കൊടുത്തിരുന്നെങ്കിലും T20-യിൽ ഇന്ത്യ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് ബാറ്ററായിരുന്നു അദ്ദേഹം. പക്ഷേ അവസരം കൊടുക്കുന്നില്ല.
ഇതൊക്കെ ഇനി വരാനിരിക്കുന്ന T20 ലോകകപ്പിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഉറപ്പായിട്ടും ഇനിയിപ്പോ വരാൻ പോകുന്നത് മറ്റന്നാൾ നടക്കുന്ന മത്സരത്തിൽ വിന്നിങ് കോമ്പിനേഷൻ പൊളിക്കാൻ സാധ്യതയില്ല എന്നുള്ള ലെവലിൽ ഇങ്ങനെ തന്നെ അങ്ങ് കളിക്കും.
അല്ല, ഇന്ന്
പിന്നെ അതങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ന്യൂസിലാൻഡിനെതിരെ 5 പരമ്പര.
ഈ ശുഭ്മാൻ ഗില്ലിന്റെ,
അപ്പൊ ഇന്ത്യ പരമ്പര റിസൾട്ട് അതായത് T20-യിൽ ഇന്ത്യ റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്, പരമ്പരയിൽ റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്, ഇൻഡിവിജ്വൽ പെർഫോമൻസ് മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടില്ല.
കാരണം ഇന്നത്തെ മത്സരം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഗില്ല് പരിക്കിൽ നിന്ന് തിരിച്ചു വരുന്നൊരു മത്സരമാണ്. ഏകദിന പരമ്പര മിസ് ചെയ്തു, ടെസ്റ്റ് മത്സരങ്ങളിലെ രണ്ടാമത്തെ ടെസ്റ്റ് മിസ് ചെയ്തു. അപ്പോൾ ഒരു വലിയൊരു സ്പെക്കുലേഷൻ ഗില്ലിന് ചുറ്റും ഉണ്ടായിരുന്നു. അതായത് ഗില്ലി മത്സരത്തിൽ കളിക്കും, കാരണം അത്രയും ഫ്രഷായിട്ടാണ് അദ്ദേഹം കളിക്കാനിരിക്കുന്നത്. മാത്രമല്ല ഗില്ലിന് ക്യാപ്റ്റൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പിന്നെ ഗൈഡ് ലൈൻ കിട്ടിയിട്ടുണ്ട്. ക്യാപ്റ്റനും കോച്ചും ഒക്കെ അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, പിന്തുണ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും പോസിറ്റീവ് എനർജിയോട് കൂടിയിട്ടാണ് ഗില്ലി മത്സരത്തിന് ഇറങ്ങിയത്. പക്ഷേ 2 പന്തുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേരിടാൻ കഴിഞ്ഞത്. 2 പന്തിലും അദ്ദേഹം ഔട്ടായി പുറത്തു പോവുകയാണ്. അപ്പോൾ <laughs> അല്ല, നിങ്ങളത് ആലോചിച്ച് നോക്കൂ.
സ്ട്രൈക്ക് റേറ്റ് 200 MSK.
ഒരു sanju samson എന്നുള്ളൊരു ആളെ അപ്പാടെ മാറ്റി നിർത്തിയിട്ടാണ് അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുക്കുന്നത്.
ആയിട്ട് നമ്മൾ സഞ്ജുവിനെ കുറിച്ച് കുറെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവരൊന്നും ആരും കേൾക്കാൻ പോണില്ല, സഞ്ജുവിന് അവസരം കൊടുക്കാൻ പോണില്ല.
തീർച്ചയായിട്ടും
ഇനിയിപ്പോ നമുക്കിതിൽ പോസിറ്റീവിലേക്ക് വരുമ്പോൾ വലിയ കാര്യങ്ങൾ.
ഇന്ത്യൻ ബോളർമാർ, അതെ, പോസിറ്റീവിലേക്ക് വരുമ്പോൾ
ഒന്ന്, അർഷ്ദീപിന് പ്രോപ്പറായിട്ട് ഇപ്പോൾ അവസരം കൊടുക്കുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. അത് അദ്ദേഹം കൃത്യമായിട്ട് ഡെലിവർ ചെയ്യും. ഇപ്പോൾ ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ അപകടകാരിയായ, അതായത് ഇപ്പോൾ ഏകദിനത്തിലാണെങ്കിൽ പോലും ഇന്ത്യക്കെതിരെ അവസാനം കളിച്ച മത്സരത്തിൽ സെഞ്ചുറി അടിച്ച ഡീകോക്കിനെ രണ്ടാമത്തെ പന്തിൽ തന്നെ ഇപ്പോൾ 170 എന്ന് പറയുന്നത് അത്ര വലിയൊരു സ്കോറൊന്നുമല്ല.
പിടിക്കാവുന്ന സ്കോറേ ഉള്ളൂ. പ്രത്യേകിച്ച് നമുക്ക് അവരുടെ ബാറ്റിംഗ് ലൈനപ്പ് നോക്കുമ്പോൾ ഇപ്പോൾ ഡീകോക്ക്, മില്ലർ, ഡെവാൾഡ് ബ്രവിസ് അടക്കം എയ്ഡൻ മാർക്രം, T20 സ്പെഷ്യലിസ്റ്റുകൾ ഇഷ്ടം പോലെയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം 170 അത്ര വലിയ സ്കോറാവുമെന്ന് കരുതിയല്ല. പക്ഷേ രണ്ടാമത്തെ പന്തിൽ തന്നെ അർഷ്ദീപ് സിംഗ് ഇന്ത്യക്ക് വലിയ ബ്രേക്ക് ത്രൂ സമ്മാനിക്കുകയാണ്. ഒപ്പം തന്നെ ബുംറയുടെ നല്ലൊരു സ്പെല്ല് കൂടി വരുമ്പോൾ അവരെ വരിഞ്ഞു മുറുക്കുന്നു. പിന്നീട് സ്പിന്നർമാരെ കൃത്യമായിട്ട് എടുക്കുന്നു. അതിൽ തന്നെ ഇപ്പോൾ ബുംറയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു എലൈറ്റ് ക്ലബിലേക്ക് കയറി. T20-ൽ അദ്ദേഹം 100 വിക്കറ്റുകൾ നേടി.
100.
അർഷ്ദീപ് സിംഗ് പറയുന്നുണ്ട്, ഞാൻ മത്സരത്തിന് ശേഷം അർഷ്ദീപ് സിംഗിനോട് പ്രസന്റേഷനിൽ ചോദിക്കുമ്പോൾ "Welcome to the club bhai" എന്നാണ് ഞാൻ ബുംറയോട് പറഞ്ഞത്. അർഷ്ദീപ് സിംഗ് നേരത്തെ ഓൾറെഡി ആ ക്ലബിലുണ്ട്. അപ്പം തന്നെ ബുംറയെ സംബന്ധിച്ചിടത്തോളം ക്രിക്കറ്റിൻ്റെ 3 ഫോർമാറ്റിലും 100 വിക്കറ്റ് നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ ബോളർ എന്നുള്ളൊരു വലിയ നേട്ടത്തിലേക്ക് അദ്ദേഹം എത്തി. ലോകത്ത് തന്നെ ആ നേട്ടത്തിലെത്തിയ 4 ബോളേഴ്സേ ഉള്ളൂ, അഞ്ചാമത്തെ മാത്രം താരമാണിത്.
ടിം സൗത്തിയൊക്കെ ഉണ്ട് ലിസ്റ്റിൽ.
ഒന്ന് ഗസ് ചെയ്യാൻ പറ്റും ആരൊക്കെയാണുള്ളത്? MSK?
ഒന്ന് ടിം സൗത്തി ആ ലിസ്റ്റിലുണ്ടെന്ന് തോന്നുന്നു.
Tim Southee,
പിന്നെ ഉള്ളത് അഫ്രീദി, ഷൈൻ
Shaheen Afridi ഉണ്ട്,
പിന്നെ ആരാ? പിന്നെ ബുംറ, ബുംറ ഉണ്ട്,
ബുംറ, ഓക്കെ, രണ്ടുപേരും കൂടിയുണ്ട്,
ഷാഹിദ് അഫ്രീദി ഉണ്ടോ, മലിംഗ, ലസിത് മലിംഗ, ഓക്കെ,
മലിംഗ, പിന്നെ ഷാക്കിബുൽ ഹസനും, ആ ഒരു രീതിയിൽ.
ഷാക്കിബ് അൽ ഹസൻ.
അപ്പോൾ എന്തായാലും ഒരു ടോപ്പ് എലൈറ്റ് ക്ലബിലേക്ക് ബുംറ കയറി എന്നുള്ളത് വലിയ സന്തോഷം നൽകുക. ബോളർമാരെ സംബന്ധിച്ചിടത്തോളം ഓക്കെയാണ് 170 ഒക്കെ. അതായത് സൗത്ത് ആഫ്രിക്ക അവരുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം സ്കോറിന്, T20-യിലെ ഏറ്റവും മോശം സ്കോറിന് എറിഞ്ഞിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ വലിയ കോൺഫിഡൻസ് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മാത്രമല്ല ഇനി വരാനിരിക്കുന്ന പരമ്പരകൾ, വരാനിരിക്കുന്ന മത്സരങ്ങളിൽ 4 മത്സരങ്ങളാണ് സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ളത്. അപ്പം ന്യൂസിലൻഡിനെതിരായ പരമ്പരയും കഴിഞ്ഞ് വേൾഡ് കപ്പിലേക്ക് ഇന്ത്യക്ക് സുഖമായിട്ട് ഒരുങ്ങാം. മാത്രമല്ല നമ്മുടെ കണ്ടീഷനിൽ തന്നെയാണ് മത്സരം നടക്കുന്നത് എന്നുള്ളതും ഇന്ത്യക്ക് വലിയ ഗുണം നൽകുന്ന കാര്യം തന്നെയാണ്. അപ്പോഴും ബാറ്റർമാരുടെ പെർഫോമൻസ് എല്ലായ്പ്പോഴും ഒരു ഒറ്റ ബാറ്ററിൽ ആശ്രയിച്ച് പോകുന്നൊരു ഗതി. ഇപ്പം നമ്മൾ എല്ലായ്പ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ഓപ്പണിംഗ് പാളി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അഭിഷേകിൻ്റെ ഫോം ഔട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കളിക്കാനുണ്ട്. എന്നിപ്പോൾ ഹാർദിക്കിൻ്റെ ഒരു കാമിയോ വന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇന്ത്യ അടപടലം തീർന്നേനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇന്ത്യൻ ബോളേഴ്സ് എന്ന് പറയുമ്പോൾ ബോളേഴ്സ് നന്നായിട്ട് സ്പിന്നേഴ്സൊക്കെ വരുന്ന സമയത്ത് തന്നെ നമുക്ക് മറ്റേ ബാക്ക്ഗ്രൗണ്ടിലെ കളങ്കാവലിലെ പാട്ട് കേൾക്കുന്നത് പോലെയാണ്. കാരണം ഏത് സമയത്തും വിക്കറ്റ് എടുക്കാം എന്നുള്ള ലൈനിലാണ്. എന്താ
MSK
നിലാക്കായൽ വസന്തം. അപ്പോൾ ആ ഒരു ലൈനിൽ ഇങ്ങനെ, അതായത് അക്സർ പട്ടേൽ പന്തെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വരുൺ ചക്രവർത്തി പന്തെടുക്കുന്ന സമയത്ത് നമുക്ക് അതായത് ഏത് സമയത്ത് ഇവരുടെ വിക്കറ്റ്, ആ BGM ആണ് എനിക്ക് പെട്ടെന്ന് ബാക്ക്ഗ്രൗണ്ട് കറക്കി വീഴ്ത്തും.
BGM അങ്ങനെ വരും, എതിരാളികളെ ഏത് നിമിഷം കറക്കി വീഴുന്നു വശ്യമായിട്ടല്ലേ.
അതെ അതെ അതെ, ആ ഒരു ലൈനാണ് കൃത്യമായിട്ട് ഇടവേളകളിൽ ഇപ്പം ഡെവാൾ ഈ മാർക്രമിൻ്റെ വിക്കറ്റ് എടുക്കുന്നു. അതിനുശേഷം പിന്നെ ഡെവാൾ ബ്രേവി, ഒരുപാട് താരങ്ങൾ, ആ സമയത്തുള്ള താരങ്ങളൊക്കെയും കൃത്യം ജാൻസന്റെ വിക്കറ്റ് എടുക്കുന്നു.
മില്ലർ വരുന്നു,
അതായത് കൂറ്റനടിക്കാരുടെയൊക്കെ വിക്കറ്റ് സ്പിന്നേഴ്സ് പിടിക്കുന്നു.
അവർക്കൊരു പാർട്ണർഷിപ്പിനും ഒരു അവസരം കിട്ടുന്നില്ല.
ആ ഒരു പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ പറ്റിയില്ല.
ടോപ്പ് സ്കോർ 22 റൺസാണ് അവരുടെ ഹയസ്റ്റ് സ്കോർ എന്ന് പറയുന്നത്.
അതെ അതെ അതെ. അതിനകത്ത് എനിക്ക് ഒരു പിന്നെ നാളെ ചിലപ്പോൾ വിവാദമായിരിക്കാൻ സാധ്യതയുള്ളത് ബുംറയുടെ പന്തിൽ പിന്നെ ഡെവാൾഡ് ബ്രെവിസ് ഔട്ടായത് not out ആണോ അല്ലെങ്കിൽ ആ സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ട് നോ ബോൾ ആണോ എന്നുള്ള ചർച്ചകൾ ഇപ്പം നടക്കുന്നുണ്ട്.
അതെ അതെ,
ഒരു ഒറ്റ നോട്ടത്തിൽ അത് പിന്നെ അദ്ദേഹത്തിൻ്റെ കാല് ക്രീസിന് വെളിയിലാണ് എന്ന തരത്തിലുള്ള വീഡിയോസും മറ്റുമൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ബ്രവിസിന് ആ സമയത്ത് കുറച്ചു നേരം കളി നിന്നിരുന്നു. പക്ഷേ ബ്രവിസ് നേരെ പിന്നെ ഗാലറിയിലേക്ക് പോയൊരു കാഴ്ചയായിരുന്നു അവിടെ ആ ഒരു വിക്കറ്റിൻ്റെ കേസിൽ മാത്രമാണ്. പക്ഷേ മറ്റ് വിക്കറ്റുകളൊക്കെ ഇപ്പം ഹർഷദീപ് സിംഗ് തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ വീഴ്ത്തുന്നു. പിന്നെ നമുക്കറിയാം ഇന്ത്യ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് T20-യിൽ Indian bowlers, Indian spin bowlers അവരുടെ ഒരു പിന്നെ കോൺട്രിബ്യൂഷൻ ഭീകരമാണ്. അവർ വരുന്ന സമയത്ത് ഇപ്പോൾ അക്സർ ആണെങ്കിലും വരുൺ ചക്രവർത്തി ആണെങ്കിലും കുൽദീപ് ആണെങ്കിലും അവർ വരുമ്പോൾ അത് അവരുടെ ഒരു ടെറിട്ടറിയായി മാറുകയാണ്.
ഒരാൾക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്.
അവർ ആ മധ്യ ഓവറുകൾ ഒരു എട്ടാമത്തെ ഓവർ തൊട്ട് ഒരു 16-ാമത്തെ ഓവർ വരെ, അല്ലെ എട്ടല്ല സോറി ഒരു ആറാമത്തെ ഓവർ തൊട്ടൊരു 16-ാമത്തെ ഓവർ വരെയുള്ള ആ ഒരു 10 ഓവറുകൾ ഭയങ്കര ടൈറ്റാണ്. ആ സമയത്ത് വിക്കറ്റുകൾ എടുക്കുന്നുണ്ട്. അതിനെ ഒരു അതെ ആ സമയത്ത് സ്കോർ ഉയർത്തുന്ന ടീമുകൾ മാത്രമാണ് ഇന്ത്യ തോൽപ്പിച്ചിട്ടുള്ളത്.
സ്കോർ ഉയർത്താൻ അവർക്ക് കഴിയുന്നുമില്ല എതിരാളികൾക്ക്. അതെ,
അപ്പം അവിടെ ആ ഒരു എതിർ ടീമിന് ഏറ്റവും ഭയക്കേണ്ട ഒരു കോംബോ ആയിട്ട് ഇന്ത്യൻ സ്പിന്നേഴ്സ് മാറുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ട കാഴ്ച.
തീർച്ചയായിട്ടും. ഇപ്പം എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് T20 പരമ്പര തുടങ്ങുന്നത്. ടെസ്റ്റിലെ വമ്പൻ തോൽവിക്ക് ഏകദിനത്തിന് പിന്നാലെ T20യിലും ഇന്ത്യ അതിശക്തമായ തിരിച്ചടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 4 മത്സരങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. ഈ പരമ്പരയും അനായാസം സൂര്യകുമാർ യാദവും സംഘവും നേടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. TACTRICS അവസാനിക്കുകയാണ്. നമസ്കാരം.